ഹലോ, ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ തൃശ്ശൂർ റൗണ്ടിലുള്ള ഏതോ ഒരു മരത്തിൻ്റെ ചുവട്ടിലിരുന്നാണ് സംസാരിക്കുന്നത്. ജോലിയുടെ ഭാഗമായിട്ട് ഇവിടോട്ട് എത്തിയതാണ് ഇന്ന് രാവിലെ. അപ്പം കുറച്ച് സമയം കൂടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇരുന്ന് നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ ഒന്ന് പോയി. അകത്തോട്ട് കയറാൻ പറ്റിയില്ല, നമ്മൾ ഡ്യൂട്ടിയുടെ വേഷത്തിലായതുകൊണ്ട്. അപ്പോൾ അങ്ങനെ പുറത്തിറങ്ങി ഇങ്ങോട്ട് വന്നപ്പോൾ പെട്ടെന്നൊരു ചിന്തയുണ്ടായി ഒരു കാര്യം കണ്ടപ്പോൾ. അപ്പോൾ അത് ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി, അങ്ങ് സംസാരിക്കുകയാണ്. മറ്റൊന്നുമല്ല, അതിന് പുറത്ത് മതിലൊക്കെ വളരെ ഭംഗിയായിട്ട് പെയിൻ്റ് അടിച്ചിട്ട് അതിൻ്റെ ഒരു കോണിൽ എഴുതി വെച്ചിരിക്കുന്നു, ഭിക്ഷാടനം നിരോധിച്ചിരിക്കുന്നു. ഞാൻ അവിടെ കയറുമ്പം തന്നെ എപ്പോഴും എനിക്ക് തോന്നുന്നു ധാരാളം ഭിക്ഷാടനം നടക്കുന്നൊരു ഏരിയയാണ്. ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ വന്നിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഭിക്ഷാടനം അങ്ങനെയുള്ള അതുപോലുള്ള ഒത്തിരിയും ആളുകൾ ഇവിടെ വരുന്നൊരു ഭാഗമാണ് തൃശ്ശൂർ റൗണ്ട്, തൃശ്ശൂർ അമ്പലം കേന്ദ്രീകരിച്ച്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു ഭിക്ഷാടനം നിരോധിച്ചിരിക്കുന്നുവെന്ന് എഴുതിയിരിക്കുന്ന താഴെ ദേവസ്വം മാനേജർ ഒപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പക്ഷേ എപ്പോഴും ഭിക്ഷാടനമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ഇത് ഈ ദേവസ്വം മാനേജർക്ക്, അതായത് ദേവൻ, അകത്തിരിക്കുന്ന ദേവൻ അല്ലെങ്കിൽ ദൈവം ഇതുവരെ നിരോധിക്കാത്തൊരു കാര്യമാണ് ഭിക്ഷാടനം. അതുകൊണ്ടാണല്ലോ ഇപ്പോഴും ലോകത്ത് ഭിക്ഷാടനം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന് ഒരു പ്രശ്നവുമില്ല ആളുകളിങ്ങനെ ഭിക്ഷ എടുക്കുന്നതിനോ. രണ്ടു പേർക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ജീവിതത്തിലെ ഏറ്റവും ഒരു എന്താ പറയുന്നത് വല്ലാത്തൊരവസ്ഥയിൽ അത്രമാത്രം എന്താ പറയുന്നത് എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഒരു മനുഷ്യൻ യാചകനായി മാറുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലാതെ വീട്ടിലിഷ്ടം പോലെ കാശുള്ളവരൊന്നും യാചകരായിട്ട് ഇറങ്ങത്തില്ല. കാരണം മനുഷ്യൻ എന്ന് പറയുന്ന ജീവി തന്നെ ഒരിക്കലും ആരുടെ മുന്നിൽ കൈനീട്ടാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മളാരും ആഗ്രഹിക്കുന്നില്ല. നമ്മളെല്ലാവരുടെയും മുകളിൽ, അല്ലെ എല്ലാവരെയും കാട്ടിൽ, അല്ലെ എല്ലാവരോടൊപ്പം നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് എല്ലാവരും. ഒരിക്കലും ഒരു മനുഷ്യൻ്റെ മുന്നിൽ എന്താ പറയുന്നത് നിസ്സഹായ അവസ്ഥയിൽ കൈ നീട്ടണമെന്ന് ആരും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ പക്ഷേ ദൈവം അത് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ലെങ്കിൽ തന്നെ അദ്ദേഹം അത് കണ്ണടയ്ക്കുന്നു. പക്ഷേ ദേവസ്വം മാനേജർ പോലും, അദ്ദേഹത്തിന് പോലും മനസ്സിലാകുന്നുണ്ട് ഇത് മോശമാണ്, ഇത് ചെയ്യരുത്, ആ കൊടുക്കുന്നവർക്കും വാങ്ങുന്നതിനും എല്ലാം, അല്ലെങ്കിൽ ആ ഒരു ചുറ്റുപാടിനും എല്ലാം ബുദ്ധിമുട്ടാണെന്ന് അദ്ദേഹത്തിന് വരെ മനസ്സിലായി. പക്ഷെ ദൈവത്തിന് മനസ്സിലായില്ല. അതെന്താണെന്നുള്ളൊരു ചിന്ത ഇങ്ങനെ മനസ്സിൽ വന്നപ്പം പറയണമെന്ന് തോന്നി. ദൈവം ഇനി എന്നാണോ നമ്മുടെ ലോകത്തെ ഈ മനുഷ്യൻ്റെ ബുദ്ധിമുട്ടുകൾ ഒക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നത്? അദ്ദേഹം ഉണ്ടോ അകത്ത്? വലിയ മതിൽക്കെട്ടുകളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. മതിൽക്കെട്ടുകൾക്കുള്ളിൽ വലിയ സെക്യൂരിറ്റി ബന്ദോബസ്തിലൊക്കെയാണ് അദ്ദേഹം ഉള്ളത്. അപ്പം അദ്ദേഹം എപ്പോഴെങ്കിലുമൊക്കെ മനസ്സിലാക്കി ദേവസ്വം മാനേജറുടെ ചിന്തകളിലെങ്കിലും അദ്ദേഹം എത്തട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതൊരു വിവാദ വിഷയമൊന്നും ആക്കാൻ ഉദ്ദേശിച്ചൊന്നുമല്ല, മനസ്സിൽ തോന്നിയ കാര്യം പറഞ്ഞതേ ഉള്ളൂ. തൃശ്ശൂർ റൗണ്ടാണ്. ഇവിടെ രാവിലെ എപ്പോഴും ഇരിക്കാം, ഇഷ്ടംപോലെ മരങ്ങളൊക്കെ ഉണ്ട്. ഇരുന്ന് ഇങ്ങനെ ടൈം പാസ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇതുവഴിയൊക്കെ കറങ്ങുമ്പോൾ ഇവിടെ വരിക. ഓക്കെ, എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.